Jamaat-e-Islamiയുമായി കൂടിക്കാഴ്ച ശരിവെച്ച മുഖ്യമന്ത്രി കാണണമെന്ന് അവർ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് കണ്ടത്. എ കെ സെന്ററിലായിരുന്നു കൂടിക്കാഴ്ച. മുഖത്ത് നോക്കി അവരെ സാമൂഹ്യ വിരുദ്ധരെന്ന് വിളിച്ചതായും പറയേണ്ട കാര്യം പറയാൻ മടി കാണിക്കുന്നവരല്ല താൻ ഉൾപ്പെടെയുള്ളവരെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ആ കൂടിക്കാഴ്ച വർഗീയവാദിയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ ഞങ്ങളെ കാണണം എന്ന് ഇങ്ങോട്ട് ആവശ്യപ്പെടുകയാണ്. ഒന്ന് സംസാരിക്കാനുണ്ട്, ഞങ്ങൾക്ക് സംസാരിക്കാനൊരു അവസരം തന്നുകൂടെ? അങ്ങനെ ഒരു ആവശ്യം വന്നപ്പോൾ സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ വെച്ച് എന്നെ അവർ കണ്ടിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ആ കണ്ടതിൽ ഒരു തരത്തിലുള്ള ഗുഡ് സർട്ടിഫിക്കറ്റും കൊടുക്കാൻ തയ്യാറായിട്ടില്ല. അവരവരുടെ നിലപാട് വ്യക്തമാക്കാൻ നോക്കി. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അവരുടെ നിലപാട് വ്യക്തമാക്കാൻ വേണ്ടി വന്നപ്പോൾ ഒരു ഘട്ടത്തിൽ അവരുടെ കൂടെ സോൾഡാറ്റിയുടെ യുവാക്കളും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് ചോ അവർ പറഞ്ഞു ഇത് സോൾഡാറ്റിയുടെ നേതാക്കളാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവരല്ലേ ഏറ്റവും വലിയ സാമൂഹ്യ വിരുദ്ധർ? അവരെ മുഖത്ത് നോക്കി പറഞ്ഞതാ. Jamaat-e-Islamiക്ക് അനുകൂലമായ നിലപാട് ഒരു ഘട്ടത്തിലും സി പി ഐ എമ്മോ എൽ ഡി എഫോ സ്വീകരിച്ചിട്ടില്ല. അവർ കറകളഞ്ഞ വർഗീയവാദികളാണ് എന്ന നിലപാടാണ് സി പി ഐ എമ്മിനും എൽ ഡി എഫിനും നേരത്തെയുള്ളത്, ഇപ്പോഴുമുള്ളത്. അവരുടെ നിലപാടിൽ ഇതേവരെ മാറ്റം വന്നിട്ടില്ല.
സംവാദത്തിലുള്ള A I C C general secretary K C വേണുഗോപാലിന്റെ വെല്ലുവിളി ഏറ്റെടുത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിലെ എം പിമാരുടെ പ്രകടനത്തിൽ സംവാദമാകാം, സമയവും സ്ഥലവും തീരുമാനിച്ചാൽ മതി. അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായതിൻ്റെ പേരിൽ കേരളത്തിൻ്റെ റേഷൻ വിഹിതം മുടക്കാൻ യു ഡി എഫ് എം പിമാർ അനാവശ്യ ചോദ്യം പാർലമെന്റിൽ ഉന്നയിച്ചുവെന്നും കോഴിക്കോട് നടന്ന മുഖാമുഖത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു.
തീർച്ചയായും സ്ഥലവും സമയവും നിശ്ചയിച്ചാൽ മതി. കേരളത്തിലെ എം പിമാരുടെ പ്രവർത്തനത്തെപ്പറ്റി അറിയില്ലേ അദ്ദേഹത്തിന്? നമ്മുടെ കേരളത്തിലെ എം പിമാർ നടത്തിയിരുന്ന പ്രവർത്തനങ്ങൾ എന്തായിരുന്നു എന്നത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ?
പൗരത്വ ഭേദഗതിക്ക് എതിരായ പ്രക്ഷോഭത്തിന്റെ പേരിലെടുത്ത കേസുകൾ പിൻവലിക്കാത്തത് ബി ജെ പി നേതൃത്വത്തെ സന്തോഷിപ്പിക്കാനെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് കേസുകളിൽ നൂറ്റി പന്ത്രണ്ടെണ്ണം ഒഴികെയുള്ളവ പിൻവലിച്ചിട്ടില്ല. പ്രധാനമന്ത്രിക്കും അമിത്ഷായ്ക്കും മുന്നിൽ കുനിഞ്ഞു നിൽക്കുന്ന മുഖ്യമന്ത്രിയാണ് കേരളത്തിൻ്റേത്. അവർ എവിടെ ഒപ്പിടാൻ പറഞ്ഞാലും അവിടെ ഒപ്പിടും. പി എം ശ്രീയിൽ ഒപ്പിട്ടതും അങ്ങനെയാണ്. ജോൺ ബ്രിട്ടാസിന് മുൻപ് നിതിൻ ഗഡ്കരി ആയിരുന്നു ബി ജെ പിയുമായുള്ള പിണറായിയുടെ പാലമെന്നും പ്രതിപക്ഷ നേതാവ് മലപ്പുറത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇത് നമുക്കറിയില്ലേ, പിണറായി വിജയന്റെ പ്രധാന പരിപാടി ഡൽഹിയിൽ പോയി നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും മുമ്പിൽ കുനിഞ്ഞു നിൽക്കുകയാണ്. അവർ രണ്ടുപേരും എവിടെ ഒപ്പിടാൻ പറഞ്ഞാലും ഒപ്പിട്ട് കൊടുക്കും. പി എം ശ്രീയിൽ ഒപ്പിട്ട് കൊടുത്തു.
പോളിറ്റ് ബ്യൂറോ അറിഞ്ഞില്ല, സ്റ്റേറ്റ് കമ്മിറ്റി അറിഞ്ഞില്ല, സെക്രട്ടേറിയറ്റ് അറിഞ്ഞില്ല, ക്യാബിനറ്റ് അറിഞ്ഞില്ല, എൽ ഡി എഫ് അറിഞ്ഞില്ല. അറിയാല്ല, ഒപ്പിട്ടത് പി എം സിയിൽ ഒപ്പിട്ടത്. അവര് പറഞ്ഞതെല്ലാം കേൾക്കും, ഭയന്ന് നിൽക്കുകയാണ്, ഭയന്നാണ് ഇവർ ഭരിക്കുന്നത്. അതിന് അവരുമായി കുറെ പാലങ്ങളുണ്ട്. ആ അതിലൊരു പുതിയ പാലമാണ് ഇപ്പൊ രംഗപ്രവേശം ചെയ്ത ജോൺ ബ്രിട്ടാസ്. നേരത്തെ കുറെ പാലങ്ങളുണ്ട്, നേരത്തെ കുറെ പാലങ്ങളുണ്ട്. ഇപ്പോ ഈ ഹൈവേ തകർന്നു വീണുകൊണ്ടിരിക്കുകയാണ് സ്റ്റേറ്റ് ഒട്ട് ഇല്ലേ? സംസ്ഥാന ഗവൺമെന്റ് ഒരു പരാതിയില്ല. ഇന്ന് മുഖ്യമന്ത്രി പറയുക ഞങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വം ഇല്ല. സംസ്ഥാന ഗവൺമെന്റിന് ഒരു ഉത്തരവാദിത്വം ഇല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെന്റ് എന്തിനാണ് ഇത് പണിയുന്നതിന്റെ അവകാശവാദം ഉന്നയിക്കുന്നത്? അത് റീലിട്ടുകൊണ്ട് നടക്കായിരുന്നല്ലോ പി ഡബ്ല്യു ഡി മന്ത്രി, മുഖ്യമന്ത്രിയൊക്കെ റീലിട്ടുകൊണ്ട് നടക്കായിരുന്നല്ലോ. അപ്പൊ സംസ്ഥാന ഗവൺമെന്റിന് പരാതിയില്ല. നൂറുകണക്കിന് സ്ഥലത്ത് മനുഷ്യന്റെ ജീവൻ അപകടത്തിൽ ഇന്നലെ നമ്മൾ ശ്വാസം വിട്ടുപോയി അല്ലെ, നിന്നുപോയി നമ്മുടെ.
മാധ്യമങ്ങളോടുള്ള കടക്ക് പുറത്ത് പ്രയോഗം വിശദീകരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വിളിക്കുന്ന സ്ഥലത്തെ മാധ്യമങ്ങൾ പോകാവൂ, വിളിക്കാത്ത സ്ഥലത്ത് വരുമ്പോൾ ദയവായി നിങ്ങൾ പുറത്തു പോകൂ എന്ന് പറയുന്നതിന് പകരം നിങ്ങൾ പുറത്തു കടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
നിങ്ങൾ എവിടെയും വിളിച്ചെടുത്തേ പോകാൻ പാടുള്ളൂ, വിളിച്ചെടുത്തേ പോകാൻ പാടുള്ളൂ. വിളിക്കാത്ത സ്ഥലത്ത് പോകാൻ പാടില്ല കേട്ടോ. വിളിക്കാത്ത സ്ഥലത്തല്ല പോയി ഇരിക്കേണ്ടത്. അങ്ങനെ ഇരുന്നാൽ, അങ്ങനെ നിങ്ങളിരുന്നാൽ അവിടെ വന്നിട്ട് അല്ല നിങ്ങളൊന്ന് ദയവായി പുറത്തേക്ക് പോകുമെന്ന് ചോദിക്കുന്നതിന് പകരം നിങ്ങൾ പുറത്ത് കടക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ.
മറ്റൊരു വാർത്തയിലേക്ക്. വടക്കൻ ഗോവയിൽ നിശാ ക്ലബിലുണ്ടായ തീപിടുത്തത്തിൽ ഇരുപത്തിയഞ്ച് പേർക്ക് ദാരുണാന്ത്യം. സിലിണ്ടർ പൊട്ടിത്തെറിച്ചതാണ് അപകട കാരണം. മരിച്ചവരിൽ നാല് വിനോദസഞ്ചാരികളും ഉൾപ്പെടുന്നു. അപകടത്തിൽ മജിസ്ട്രേറ്റ് തല അന്വേഷണത്തിന് സംസ്ഥാന സർക്കാർ ഉത്തരവിട്ടു. നിശാ ക്ലബ്ബ് ഉടമയ്ക്കും മാനേജർക്കുമെതിരെ കേസെടുത്തു. വിനോദസഞ്ചാരികളേറെ എത്തുന്ന മാസത്തിലാണ് ഗോവയെ പിടിച്ചുകുലുക്കിയ ദുരന്തം. വടക്കൻ ഗോവയിലെ ബാഗ ബീച്ചിനോട് ചേർന്നുള്ള നിശാ ക്ലബ്ബായ ബ്രിഡ്ജ് ബൈ റൊമേറോ ലൈനിൽ പുലർച്ചെയാണ് തീപിടുത്തമുണ്ടായത്. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് തീ കത്തിയാളുമ്പോൾ ഡാൻസ് ഫ്ലോറിലടക്കം നൂറിലധികം ആളുകൾ ഉണ്ടായിരുന്നു. വേഗത്തിൽ തീപിടിക്കുന്ന വസ്തുക്കൾ കൊണ്ടുള്ള നിർമ്മിതിയായതിനാൽ തീ ആളിപ്പടർന്നു. മരിച്ചവരിൽ ഭൂരിഭാഗവും നിശാ ക്ലബ്ബിലെ ജീവനക്കാർ. രക്ഷപ്പെടാനായി താഴത്തെ നിലയിലുള്ള അടുക്കള ഭാഗത്തേക്ക് ഓടിയവരും അപകടത്തിൽപ്പെട്ടു. ശ്വാസം മുട്ടിയാണ് കൂടുതൽ പേരുടെ മരണം. നിശാ ക്ലബ്ബ് അഗ്നിസുരക്ഷാ ചട്ടങ്ങൾ പാലിച്ചിരുന്നില്ലെന്ന് അപകടസ്ഥലത്തെത്തിയ മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത് പ്രതികരിച്ചു. അപകടത്തിൽ മജിസ്ട്രേറ്റ് തല അന്വേഷണത്തിന് സംസ്ഥാന സർക്കാർ ഉത്തരവിട്ടു.
अंडरग्राउंड वेंटिलेशंस वहाँ पे न होने के कारण सफोकेशन के वजह से बाकी लोगों की मृत्यु हो गई है। हमने मैजिस्ट्रियल इंक्वायरी तो ऑर्डर की है। इनिशियल स्टेज पे उस होटल के जनरल मैनेजर्स और उस होटल के ओनर के खिलाफ हमने एफ I R दर्ज की है। उनको अरेस्ट करने का वारंट भी निकाल दिया है। इस सभी जांच की पूरी यानी मैजिस्ट्रल इंक्वायरी की जाएगी। उन्होंने fire safety norms, construction norms follow किया है कि नहीं, ये देखा जाएगा।
അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ എല്ലാ നിശാ ക്ലബ്ബുകളിലും സുരക്ഷാ പരിശോധന നടത്താനാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. ദുരന്തത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അനുശോചിച്ചു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് പ്രധാനമന്ത്രിയുടെ ദേശീയ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ അനുവദിച്ചു. National desk, news eighteen. Kollam കുരീപ്പുഴയിൽ മത്സ്യബന്ധന ബോട്ടുകൾക്ക് തീപിടിച്ചു. അഷ്ടമുടി കായലിൽ നങ്കൂരമിട്ടിരുന്ന പതിനൊന്ന് ബോട്ടുകൾ പൂർണ്ണമായും കത്തി നശിച്ചു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. ബോട്ടുകളും മത്സ്യബന്ധന ഉപകരണങ്ങളും കത്തി നശിച്ച് ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമുണ്ടായതായി മത്സ്യത്തൊഴിലാളികൾ പറയുന്നു.
പുലർച്ചെ രണ്ട് മണിയോടെയാണ് കൊല്ലം കുരീപ്പുഴയിൽ അഷ്ടമുടിക്കായലിൽ കെട്ടിയിട്ടിരുന്ന മത്സ്യബന്ധന ബോട്ടുകൾക്ക് തീപിടിച്ചത്. മത്സ്യത്തൊഴിലാളികൾ ബോട്ടിലില്ലാതിരുന്നതിനാൽ ആർക്കും പരിക്കില്ല. സമീപത്തെ പാലത്തിലൂടെ കടന്നുപോയവരാണ് ബോട്ടുകളിൽ തീ പടരുന്നത് കണ്ടത്. തുടർന്ന് നാട്ടുകാർ ചേർന്ന് തീയണയ്ക്കാൻ ആദ്യം ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല. മുപ്പതോളം ബോട്ടുകളാണ് ഈ പ്രദേശത്ത് കെട്ടിയിട്ടിരുന്നത്. ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് തീ പടർന്നതോടെ തീപിടിക്കാത്ത ബോട്ടുകളുടെ കെട്ടഴിച്ചുവിട്ട് അപകടം ഒഴിവാക്കുകയായിരുന്നു. ഈ സമയം ബോട്ടുകളിലുണ്ടായിരുന്ന പാചകത്തിനുപയോഗിക്കുന്ന ഗ്യാസ് സിലിണ്ടറുകൾ കൂടി പൊട്ടിത്തെറിച്ചതോടെ തീ ആളിപ്പടർന്നു.